നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ മണി പ്ലാന്റ് എങ്ങനെ നല്ല ബു ബുഷായിട്ടൊരു ചട്ടിയിൽ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. അത് ഇതുപോലുള്ള കുറച്ച് ലീഫുകൾ നമ്മളിങ്ങനെ വലിയൊരു പ്ലാ പീസിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ നിറച്ച് കട്ട് ചെയ്തെടുക്കണം. ഒരു പത്ത് പന്ത്രണ്ട് പീസ് പതിനഞ്ച് പീസൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ചേർത്ത് വെച്ച് ലീഫ് മാത്രം മുകളിലോട്ട് നിൽക്കുന്ന രീതിക്ക് തണ്ടുകളെല്ലാം അടിയിലോട്ട് ഒരേ ലെവലിൽ നിൽക്കണം. അങ്ങനെ നമ്മൾ ഈ കട്ട് ചെയ്ത പീസുകളെല്ലാം ഇങ്ങനെ അടുക്കി എടുക്കുകയാണ്. അടുക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ അടുക്കി വെച്ച് കൊടുക്കുക. അടുക്കിയെടുത്തതിന് ശേഷം റബ്ബർ, നല്ലൊരു റബ്ബർ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. റബ്ബർ നല്ല ടൈറ്റ് റബ്ബറൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം അത് നട്ട് കൊടുക്കുക. നട്ടതിന് ശേഷം പതുക്കെ കത്രിക വെച്ച് ആ റബ്ബർ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇളക്കിയും കളയുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നല്ല തിക്കായിട്ട് അതിനകത്ത് തന്നെ നിൽക്കാൻ വേണ്ടിയാണ് ആദ്യം ഒന്ന് റബ്ബർ ഇട്ടത്. അതിനുശേഷം നമ്മൾ വെള്ളം ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കാണാൻ ഭംഗിയുള്ള ഒരു മണി പ്ലാന്റ് ഒരു സെറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പല കളർ വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.